ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ട്ടോ. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഒരു 23 വയസ്സായ ആൺകുട്ടി 5 പേരെ കൊലപ്പെടുത്തിയ കേസ് ഇന്നലെ വൈകിട്ട് മുതൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആ സംഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇന്നത്തെ സംസാര വിഷയം കേട്ടോ. എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ആരേലും അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ? ആരുടെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റാണോ? അതല്ലെങ്കിൽ കുട്ടികളുടെ ഭാഗത്തുനിന്ന് തന്നെ സ്വമേധയാ ഉണ്ടാവുന്ന തെറ്റുകൾ കൊണ്ടാണോ? അല്ലെങ്കിൽ വിദ്യാഭ്യാസം നടത്തിയ അധ്യാപകരൊക്കെ, ഇത്രയും നാളെ വിദ്യാഭ്യാസം നടത്തിയ അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റുകൊണ്ടാണോ? അതല്ലെങ്കിൽ ഇത്ര നാളുണ്ടായിരുന്ന ഫ്രണ്ട്സുകൾ, കൂട്ടുകാർ, അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു തെറ്റാണോ? ആരാണ് ഇതിന് ഉത്തരവാദി? ഇങ്ങനൊക്കെ ഒരു ആൺകുട്ടികൾ, ചെറുപ്പക്കാരെ ആൺകുട്ടികൾ ഇങ്ങനൊക്കെ കൊലപാതകത്തിലേക്കൊക്കെ, അത് ഒന്നല്ല, ഒരു സമയം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ 5 പേരെയൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം മനധൈര്യം വേണതിന്, മനസ്സ് കട്ടിയായിട്ടിരിക്കണം അങ്ങനൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഒരുപാട് ഭയക്കേണ്ടിയിരിക്കുന്നു അല്ലേ? നമ്മുടെ മക്കൾ വളർന്നു വരുന്ന കുട്ടികളുണ്ട്, മക്കൾ, പേരക്കുട്ടികൾ. അപ്പോൾ ആ വല്യമ്മ ഇപ്പം എന്ത് തെറ്റ് ചെയ്തിട്ടോ? ആ ഒരു 90 വയസ്സ് വരെ പലതും സഹിച്ച് അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്തൊക്കെ എടുത്ത് ഈ പേരക്കുട്ടികളിനൊക്കെ എന്തുമാത്രം ആ തള്ള വല്യമ്മ നോക്കിയിട്ടുണ്ടാവും, എത്ര ഓമനിച്ചിട്ടാവും ഓരോന്നെ വളർത്തി വലുതാക്കിയിട്ടുണ്ടാവുക. എന്നിട്ട് ആ ഒരു പേരക്കുട്ടിയുടെ കയ്യാനാലെ മരണപ്പെടുക എന്നൊക്കെ പറഞ്ഞത് എവിടെ എത്തിയ കാര്യമാണ്?
അപ്പോൾ ഇങ്ങനൊക്കെ കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സിലും ഭയം വരികയാണ്. ആൺകുട്ടികളില്ലാത്തവർ വിചാരിക്കും, ഓ എനിക്ക് ആൺകുട്ടികളില്ല സമാധാനമായി എന്ന് വിചാരിക്കും. പക്ഷെ നമുക്ക് പേരക്കുട്ടികൾ ചിലപ്പോൾ ആൺകുട്ടികളുണ്ടാവും, അവർ വളർന്നു വരുന്നുണ്ടാവും. അവരേത് രീതിയിലാണ് വളർന്ന് വലുതാവണമെന്ന് നമ്മളിപ്പോൾ തെറ്റ് കണ്ടാലല്ലേ ശിക്ഷിക്കാൻ പറ്റുള്ളൂ. വളർത്തിയവർ പറയും വളർത്തു ദോഷമാണെന്ന്. വളർത്തു ദോഷം അവർ ലഹരിക്കടിമാവണം, മദ്യപാനം, അങ്ങനെയുള്ള ചീത്ത കൂട്ടുകെട്ടിൽ പോയി പെടുന്നതും ഓരോരോ അക്രമങ്ങൾ കാണിക്കണതൊക്കെ നമ്മൾ വളർത്തു ദോഷമെന്ന് പറയും. ചെറുതൊന്നായിരിക്കുമ്പോൾ, ചെറിയ കുട്ടികളൊന്നായിരിക്കുമ്പോൾ അവരൊക്കെ നല്ല നല്ല മക്കളാവും. ഒരു വികൃതി അടിക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ വഴക്കുണ്ടാക്കുകയോ ഒന്നും ചെയ്യാത്ത കുട്ടികൾ 10-15 വയസ്സ് കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വേറൊരു സ്വഭാവത്തിലോട്ട് അവരങ്ങോട്ട് മാറുകയാണ്. അതിന് നമ്മൾക്ക് വളർത്തിയവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എങ്ങനെ പറയാൻ പറ്റും? നമ്മൾ അവർ വളർന്നു വരുമ്പോൾ നമ്മളിതൊന്നും കാണുന്നില്ല. കണ്ടാലല്ലേ നമുക്ക് ശിക്ഷിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ തെറ്റ് കണ്ടാലേ നമുക്ക് തിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ 15-16 വയസ്സ് വരെ ഇവരെ കൊണ്ടൊരു പ്രശ്നം നമുക്കുണ്ടാവില്ല. നമ്മൾ പറഞ്ഞ അതേപോലെ അനുസരിക്കണ, നമ്മൾ പറഞ്ഞതുപോലെ ചെയ്യുന്ന, നമ്മളോട് ചോദിച്ചിട്ട് ചെയ്യണ, ഉമ്മമാരും വല്യപ്പന്മാരും വല്യമ്മമാരിനെ സ്നേഹിക്കണ, കൊണ്ടാക്കണ നമ്മൾ. അങ്ങനെ മക്കൾ വളർന്നു വരണ മക്കൾ പെട്ടെന്നൊരു ദിവസം സുപ്രഭാതത്തിൽ അങ്ങോട്ട് തിരിയാണ് പിള്ളേർ. അപ്പോൾ വളർത്തുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല നമുക്ക്. വളർത്തി വലുതാക്കി ഭക്ഷണം കൊടുത്ത് വസ്ത്രം കൊടുത്ത് പിന്നെ രോഗം വരുമ്പോൾ നോക്കിയിട്ടും തിട്ടം പാത്രം കോരിയിട്ടും വളർത്തി വലുതാക്കുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. മക്കൾ ഒരു നിമിഷം കൊണ്ടാണ് മക്കൾ മാറുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് പേരക്കുട്ടികൾ വളർന്നു വരുമ്പോഴും നമുക്ക് പേടിയാ. ആൺമക്കളില്ലാത്തവർക്ക് വിചാരിക്കുന്നുണ്ടാവും, ആ ആൺകുട്ടികളില്ലല്ലോ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അത് വളർത്തു ദോഷമാണ്, എന്തായാലും ഞങ്ങൾക്ക് ആൺകുട്ടികളില്ലല്ലോ ഭാഗ്യമായി എന്ന് വിചാരിക്കും. പക്ഷെ നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. നമുക്ക് ചിലപ്പോൾ പേരക്കുട്ടികളുണ്ടാവും ആൺകുട്ടികൾ. അപ്പോൾ അവർ വളർന്നു വന്നിട്ട് ഇപ്പോൾ ആ പേരക്കുട്ടീനാലെ ഞാൻ മരണപ്പെടുന്നു ഇപ്പോൾ ഒരിക്കലും ആ വല്യമ്മ വിചാരിച്ചിട്ടുണ്ടാവുമോ? ഇപ്പം മൂത്താപ്പ എന്ത് കഴിച്ച്? മൂത്താപ്പ ഒരു എന്താ വെച്ചാൽ റിലേഷൻഷിപ്പിൽ മോൻ പോയിട്ടുണ്ട്, അത് വിവാഹത്തിലേക്ക് കലാശിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ 23 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഒരു പക്വത ഒന്നും വരാനുള്ള പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. ഒരു ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ തെറ്റ് ശരി ഗുണം ദോഷമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന മൂത്താപ്പന്മാരും എളാപ്പന്മാരും അമ്മാമ്മമാരും അമ്മായികളും മാമന്മാരൊക്കെ ഉണ്ടാവും. അപ്പം അവരൊക്കെ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികളത് ആ ഒരു അർത്ഥത്തിലല്ല അതിനെടുക്കണത്. പക്ഷെ അവരെ എന്താ പറയുക, അവരെ ആഗ്രഹത്തിനെതിര് നിൽക്കുക എന്നുള്ള ഒരു ഇതിലായിരിക്കും. അങ്ങനെയാണ് ഇപ്പം ന്യൂസിലൊക്കെ കണ്ടത്. ആ മൂത്താപ്പാനെ കൊല്ലാൻ സഹോദരനാണ്, ഇളയനാ ഏട്ടനാണ് അനിയനാന്ന് അറിയില്ല, സഹോദരനാന്ന് പറഞ്ഞു. അതിന് ഈ ഒരു അനിയൻകുട്ടി എന്ത് കഴിച്ച്? ആ അനിയൻകുട്ടി ഇപ്പോൾ 10, 12, 13 വയസ്സുള്ളൊരു കുട്ടി ഇപ്പം എന്താ കഴിച്ചത്? അതിന് അപ്പോൾ ഒരു നിമിഷം കൊണ്ട് എന്താ ചെയ്യുന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുക.
ഇനിയിപ്പോൾ അവന് ഒരു 12 കൊല്ലം 20 കൊല്ലമൊക്കെ ജയിലിൽ കിടന്നപ്പോൾ കഷായം ഗ്രീഷ്മ പറഞ്ഞ പോലെ 20 വർഷം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാലും ജീവിക്കാമല്ലോ. എന്താ കഥ, ഒന്ന് ആലോചിച്ചാലൊരു തലയില്ലല്ലേ. ഓരോ ദിവസം നേരം വെളുത്ത് ഇരുട്ടുമ്പോഴും നമുക്കൊരു സന്തോഷമുള്ള ദിനരാത്രങ്ങളല്ല ഉണ്ടാവണത്, രാപ്പകലുകളല്ല ഉണ്ടാവണത്. ഓരോ രാപ്പകലുകളും ഓരോരോ കാരണങ്ങൾ കൊണ്ട് നമ്മളെ ഒരുപാട് ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള രാത്രികളും പകലുകളാണ് നമുക്കുണ്ടാവണത്. നമ്മൾ നമ്മുടെ അയൽവക്കത്തല്ലല്ലോ, നമ്മൾ നമ്മുടെ വീട്ടിലല്ലോ വെച്ചിട്ട് നമുക്ക് സമാധാനിച്ചിരിക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ വീട്ടിൽ വരാനും നമ്മുടെ അയൽവക്കത്ത് വരാനൊന്നും അധികം നേരം വേണ്ട. പിള്ളേരിങ്ങനൊക്കെ അല്ലേ, ആണായാലും പെണ്ണായാലും ഒക്കെ. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ പേടിയാണ് നമുക്ക്. നമ്മളോട് തന്നെ സംഭവിക്കണം എന്നില്ലേ, നമ്മുടെ അയൽവക്കത്ത് സംഭവിച്ചാലും നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചാലും നമ്മുടെ നാട്ടിൽ സംഭവിച്ചാലും ഒക്കെ നമുക്ക് വേദന തന്നെയാണ്. അപ്പോൾ ഓരോ രാത്രി ആവുമ്പോഴും പേടി, ഇനി നേരം വെളുക്കുമ്പത്തിന് എന്തൊക്കെ ന്യൂസുകളാണ് വരികയാണാവോ, നേരം വെളുത്താൽ വൈകുന്നേരം ആകുമ്പോൾ എങ്ങനെയൊക്കെയാണോ വൈകുന്നേരം ആവുക, ആ വൈകുന്നേരത്തിനുള്ളിൽ ഇനി എന്തൊക്കെ കേൾക്കേണ്ടി വരുവാണാവോ എന്നൊക്കെ ഉള്ളൊരു ഭയമാണ് ജനങ്ങളുടെ മനസ്സിലിപ്പോൾ. എവിടെ രണ്ടാൾ കൂടിയോ അവിടെയൊക്കെ ഈ ഭയപ്പെടുത്തുന്ന ഓരോരോ കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ചയും സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളീ വളർന്നു വരുന്ന തലമുറേനെ ഇപ്പോൾ ഒരുപാട് പേടിക്കണം. നമ്മൾ പേടിക്കണം എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ പ്രതീക്ഷിക്കണ്ട ഒന്നിനും. അത് ഒന്നെങ്കിലും രണ്ടോ നന്നായി കിട്ടിയെങ്കിൽ ഭാഗ്യം എന്നല്ലാതെ ഒന്നും പ്രതീക്ഷിക്കണ്ട. ഈ വളർന്നു വരുന്ന മക്കളിൽ നിന്ന് നമ്മൾ ഒന്നും പ്രതീക്ഷിക്കണ്ട. ഓക്കെ.